നമസ്കാരം. thirupathi ക്ഷേത്രത്തിലെ ലഡുവിൽ മായം ചേർത്തുവെന്ന ആക്ഷേപത്തിന് പിന്നാലെ മാമ്പലശ്ശേരി മാതാ ക്ഷേത്രത്തിലെ പ്രസാദവും വിവാദത്തിൽ. രാജ്നന്ദ്ഗാവ് ഭക്ഷ്യവകുപ്പ് നടത്തിയ റെയ്ഡിൽ മാമ്പലശ്ശേരി ക്ഷേത്രത്തിലെ പ്രസാദം നിർമ്മിക്കുന്നത് കോഴി ഫാമിലാണെന്ന് കണ്ടെത്തി. മസർ ഖാൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കോഴി ഫാമിൽ ശ്രീപ്രസാദ് എന്ന പേരിലാണ് പ്രസാദം തയ്യാറാക്കിയിരിക്കുന്നത്. ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തി ഇവിടെ നിന്ന് പ്രസാദത്തിന്റെ സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. നിരവധി ആരാധനാലയങ്ങളിലേക്ക് ഇവിടെ നിന്ന് പ്രസാദം വിതരണം ചെയ്യുന്നതായി തങ്ങൾക്ക് വിവരം ലഭിച്ചിരുന്നു. ഇവിടെ പ്രസാദ പാക്കറ്റിൽ കാലഹരണപ്പെടൽ തീയതി രേഖപ്പെടുത്തിയിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ പ്രസാദത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. സാമ്പിൾ ഇവിടെ നിന്ന് പിടിച്ചെടുത്ത് അന്വേഷണത്തിന് അയച്ചിട്ടുണ്ടെന്ന് ജില്ലാ food and trade officer Domendra Dhruv പറഞ്ഞു. വൃത്തിയുള്ളതും ശുദ്ധവുമായ അന്തരീക്ഷത്തിൽ ഉൽപ്പാദിപ്പിച്ചതെന്നാണ് പ്രസാദ പാക്കറ്റിൽ എഴുതിയിരിക്കുന്നത്. പ്രസാദം തയ്യാറാക്കുന്ന അതേ സ്ഥലത്താണ് കോഴി വളർത്തലും നടക്കുന്നത്. മാതാബലംശ്ശേരി ക്ഷേത്രത്തിൽ പ്രസാദം വിൽക്കുന്ന വ്യാപാരികൾക്കാണ് ഇവിടെ നിർമ്മിക്കുന്ന പ്രസാദം നൽകുന്നതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ഇരുപതിനായിരം വർഷത്തിലേറെ പഴക്കമുള്ള ക്ഷേത്രമാണിത്. വർഷം മുഴുവനും ഭക്തരുടെ തിരക്ക് ഇവിടെയുണ്ടെങ്കിലും നവരാത്രി കാലത്ത് ഇത് വളരെയേറെ വർദ്ധിക്കാറുണ്ട്. അതേസമയം thirupathi ക്ഷേത്രത്തിലെ ലഡുവിൽ മായം ചേർത്തുവെന്ന ആക്ഷേപം വന്ന ദിവസങ്ങൾക്കുള്ളിലാണ് ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. thirupathi ലഡുവിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചതായി വിവാദമുയർന്നതിനെ തുടർന്ന് തിരുമല ക്ഷേത്രത്തിലേക്ക് ഭക്തരുടെ ഒഴുക്കാണ് ഉണ്ടായിരുന്നത്. അവർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത് ഭഗവാന്റെ ലഡുവിൽ മായം കലർത്തിയവരെ ജയിലിൽ അടയ്ക്കണമെന്നായിരുന്നു. കൂടാതെ പ്രസാദത്തിൽ മായം കലർത്തിയതായി റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെ ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ പതിനൊന്ന് ദിവസത്തെ പ്രായശ്ചിത്ത ദീക്ഷ ആരംഭിച്ചിരുന്നു. സനാതന വിശ്വാസങ്ങൾക്കേറ്റ മുറിവിന് ഭഗവാനോട് മാപ്പ് പറഞ്ഞ് പ്രായശ്ചിത്തം ചെയ്യാൻ വിശ്വാസികൾ മുന്നോട്ട് വരണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പവൻ കല്യാണിന്റെ പ്രായശ്ചിത്ത പദ്ധതിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നാല് ദിവസ ജീവകാരുണ്യ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ജനസേന അറിയിച്ചു. സനാതന ധർമ്മ സംരക്ഷണത്തിനായി ഒറ്റക്കെട്ടായി നീങ്ങണമെന്ന് ജനസേന ആഹ്വാനം ചെയ്തു. പ്രായശ്ചിത്ത പദ്ധതിക്ക് പിന്തുണയുമായി തിരുപ്പതിയിലെ ഓട്ടോ നഗറിലെ ശിവാലയത്തിൽ മഹാഹോമം നടത്തി. ജനസേന എം എൽ എ അരണി ശ്രീനിവാസവും ഭാര്യയും ഹോമത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രാചാരങ്ങൾ സംരക്ഷിക്കാൻ അന്നത്തെ രാജാക്കന്മാർ അവലംബിച്ച രീതികളും ശിക്ഷാ നടപടികളും അടങ്ങുന്ന ലിഖിതങ്ങളെക്കുറിച്ചും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.